കെട്ടിട നമ്പർ നൽകുന്നതിനായി വീട്ടുടമയോട് ആയിരം രൂപ കൈക്കൂലി വാങ്ങവേ വിരമിക്കാൻ ആറ് ദിവസം മാത്രമുള്ള സീനിയർ സെക്ഷൻ ക്ലർക്ക് വിജിലൻസിന്റെ പിടിയിലായി.
അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. അത്
തിരുവനന്തപുരത്താണ് സംഭവം. നഗരസഭയുടെ തിരുവല്ലം സോണൽ ഓഫീസിലെ അനിൽകുമാറിനെയാണ് വിജിലൻസ് പിടിച്ചത്. തിരുവല്ലം സോണൽ ഓഫീസ് പരിധിയിൽ ഉൾപ്പെടുന്ന പുഞ്ചക്കരിയിൽ നിർമ്മിച്ച കെട്ടിടം ക്രമവത്കരിച്ച് കെട്ടിട നമ്പർ നൽകുന്നതിനായി തിരുവനന്തപുരം നഗരസഭാ സെക്രട്ടറിക്ക് വീട്ടുടമ അപേക്ഷ സമർപ്പിച്ചിരുന്നു. സെക്രട്ടറി തുടർ നടപടികൾക്കായി ഫയൽ തിരുവല്ലം സോണൽ ഓഫീസിൽ അയച്ചു. ഫയലിലെ നടപടികൾ സ്വീകരിക്കുന്നതിൽ കാലതാമസം വന്നതിനെ തുടർന്ന് ഓഫീസിലെത്തിയ അപേക്ഷകനോട് സീനിയർ ക്ലർക്കായ അനിൽകുമാർ ഫയൽ നടപടികൾ വേഗത്തിലാക്കണമെങ്കിൽ ആയിരം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടു. വീട്ടുടമ സംഭവം വിജിലൻസ് തെക്കൻ മേഖലാ സൂപ്രണ്ട് വി അജയകുമാറിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് തിരുവല്ലത്തെ ഓഫീസിൽ വെച്ച് പരാതിക്കാരനിൽ നിന്നും ആയിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് പ്രതിയെ പിടികൂടിയത്. MALAYALAM TELEVISION, Thiruvananthapuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.